നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. B S N L ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരഞ്ഞെടുക്കാൻ കാരണം കുറഞ്ഞ തുകയ്ക്ക് ഏറ്റവും കൂടുതൽ വാലിഡിറ്റി നൽകുന്ന പ്ലാൻ ബി എസ് എൻ എല്ലാണ് സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ B S N L തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ B S N L അടുത്ത സമയത്തായിട്ട് വാലിഡിറ്റിയിൽ ചില മാറ്റങ്ങളൊക്കെ വരാൻ പോകുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്ലാനിൽ ഇപ്പോൾ നിലവിൽ വാലിഡിറ്റി കുറച്ചിട്ടുണ്ട്. അതോടൊപ്പം മറ്റു പ്ലാനുകളിലും മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നൂറ്റിയേഴിൻ്റെ പ്ലാനിലാണ് വാലിഡിറ്റി കുറച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തിയെട്ട് ദിവസത്തെ കാലാവധിയാക്കി കുറച്ചിട്ടുണ്ട്. നേരത്തെ മുപ്പത്തി അഞ്ചായിരുന്നു, ഇപ്പോൾ ഇരുപത്തിയെട്ട് ദിവസമാക്കി കുറച്ചിട്ടുണ്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്ത് കൊണ്ടുവന്നിരുന്ന ഒരു പ്ലാനാണ് നൂറ്റിയേഴ്. ആ ഒരു പ്ലാനിൻ്റെ കാലാവധി ഈ ഒരു ഇരുപത്തിയെട്ട് ദിവസം ആക്കുന്നതിലൂടെ B S N L ഒരുപാട് കുറച്ചുകൂടെ ലാഭമായിരിക്കും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കുറേ ആൾക്കാർ ഇത് കാരണം ചിലപ്പോൾ തിരികെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നാമതെ B S N L ഉപയോഗിച്ചിട്ട് മടുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. നെറ്റ് കിട്ടുന്നില്ല, കോള് കിട്ടുന്നില്ല, ഇൻകമിങ് കോൾ കിട്ടുന്നില്ല, ഔട്ട് ഗോയിങ് കോൾ കിട്ടുന്നില്ല, ഇൻകമിങ് കോൾ കിട്ടിയാൽ തന്നെ കട്ടായി പോകുന്നു. ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഈ വാലിഡിറ്റിയുടെ കുറച്ച് കഴിഞ്ഞാൽ B S N L എന്തായാലും ആൾക്കാരെ ഇഷ്ടപ്പെടാതെ മറ്റു നെറ്റ്വർക്ക് തേടി പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കി ആനുകൂല്യങ്ങളെല്ലാം സെയിം ആണ്. ത്രീ ജി ബി ഇരുന്നൂറ് മിനിറ്റ് എസ് എം എസിൻ്റെ ഓഫർ ഇതിനകത്തിൽ ഓൾറെഡി ഇല്ല, ഇപ്പോഴും ഇല്ല. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള പ്ലാനുകളിൽ കൂടി കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നുവെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും അത് വരുവാണെങ്കിൽ വീഡിയോ രൂപത്തിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നൂറ്റിയേഴിൻ്റെ പ്ലാനിൽ ഈ ആനുകൂല്യങ്ങൾ ത്രീ ജി ബി ഇരുന്നൂറ് മിനിറ്റ് എന്നുള്ളത് കുറച്ചുകൂടെ കുറയ്ക്കാൻ പോകുന്നു എന്നൊരു വാർത്തയും വന്നിട്ടുണ്ട്. അത് കൺഫേം ആയിട്ടില്ല. എന്തെങ്കിലും പ്ലാനുകളിലൊക്കെ ഇതുപോലെ മാറ്റം വന്നാൽ ഞാൻ വീഡിയോ രൂപത്തിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ഈ ഒരു നൂറ്റിയേഴിൻ്റെ പ്ലാനായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ വാലിഡിറ്റിക്ക് വേണ്ടി റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു പ്ലാൻ ഇങ്ങനെ മാറിയത് അറിഞ്ഞോ, അല്ലെങ്കിൽ നിങ്ങൾ റീചാർജ് ചെയ്ത ഈ ഒരു പ്ലാനാണോ ഉപയോഗിക്കുന്നത്, ബി എസ് എൻ എല്ലിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.